ആശ, അതായത് നമ്മൾ ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുല വെട്ടിയാണ് കാശുണ്ടാക്കുന്നത്.
അതെ.
ആശ എന്തുകൊണ്ടാണ് ഈ ഒരു ഇലയിലേക്ക് മാറിയത്?
അത് ഞാൻ എന്നും വ്യത്യസ്തത ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ്.
ആഹാ.
എനിക്ക് ആ, ഞാൻ കോവിഡ് സമയത്തൊരു നൂറ് വാഴ വെച്ച് അതിൽ നിന്നായിരുന്നു എൻ്റെ തുടക്കം. അപ്പൊ അന്ന് ആ, പിന്നെ കോവിഡ് ആയതുകൊണ്ട് ആകപ്പാടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ, ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാനൊരു നൂറ് വാഴയിലാണ് കോവിഡ് സമയത്ത് തുടക്കം ഇട്ടത്. അതിപ്പോ എണ്ണൂറ് വാഴയിൽ വന്ന് നിൽക്കുകയാണ്. ഞാൻ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, എനിക്ക് അതിന് പോകാൻ പറ്റാതെ വന്ന് പോകാൻ പറ്റാതെ വന്നപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് ആ, സമ്പാദിക്കാൻ പറ്റും എന്ന് ഞാൻ ഈ ഇലവാഴയിലൂടെ കാണിച്ചു കൊടുത്തു. ഈ ഒരു ഇലക്ക് നമ്മൾ അഞ്ച് രൂപ വെച്ചാണ് നമുക്ക് കിട്ടുന്നത്. നാല് രൂപയും അഞ്ച് രൂപയും വെച്ച് നമുക്ക് ഈ ഒരു ഇലക്ക് കിട്ടുന്നുണ്ട്.